ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ അവസരം നൽകാമെന്ന് പറഞ്ഞ് തന്റെ പേരിൽ പണം തട്ടാൻ ശ്രമിക്കുന്നതായി ഇന്ത്യൻ താരം സർഫറാസ് ഖാന്റെ പിതാവ് നൗഷാദ് ഖാൻ. സോഷ്യൽ മീഡിയയിൽ വ്യാജ പ്രൊഫൈലുകൾ ഉണ്ടാക്കിയാണ് യുവതാരങ്ങളിൽ നിന്നും പണം തട്ടാൻ ശ്രമിക്കുന്നത്. ആഭ്യന്തര ക്രിക്കറ്റിലും IPL-ൽ നെറ്റ് ബോളർമാരായും അവസരം നൽകാമെന്ന് പറഞ്ഞാണ് പണം ആവശ്യപ്പെടുന്നത്. നൗഷാദ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിലാണ് ഇക്കാര്യം പറയുന്നത്. സർഫറാസ് ഖാന്റെ അരങ്ങേറ്റത്തിന് ശേഷം വാർത്തകളിൽ സജീവ സാന്നിധ്യമായതോടെയാണ് നൗഷാദിന്റെ പേരിൽ നിരവധി വ്യാജ അക്കൗണ്ടുകൾ പ്രത്യക്ഷപ്പെട്ടത്. ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും എൻ്റെ പേരിൽ നിരവധി വ്യാജ അക്കൗണ്ടുകൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. IPL-ൽ നെറ്റ് ബോളർമാരാവാനും മറ്റും ഈ അക്കൗണ്ടുകളിൽ യുവതാരങ്ങളോട് പണം ആവശ്യപ്പെടുന്നുണ്ട്. എനിക്ക് ഈ താരങ്ങളോട് പറയാനുള്ളത് വ്യാജ പ്രൊഫൈലുകളെ വിശ്വസിക്കരുതെന്നാണ്. ഒരു IPL ടീമുമായും ഞാൻ സഹകരിക്കുന്നില്ല, ഒരിടത്തും ഞാൻ കോച്ചിങ് നൽകുന്നുമില്ല. അതുകൊണ്ട് വ്യാജന്മാരെ സൂക്ഷിക്കുക, കളിക്കളത്തിൽ കഠിനാധ്വാനം ചെയ്തുകൊണ്ടേയിരിക്കുക, നൗഷാദ് ഖാൻ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ പറയുന്നു. ഇന്ത്യൻ ടീമിൽ സർഫറാസ് ഖാന്റെ അരങ്ങേറ്റത്തിന് ശേഷമാണ് നൗഷാദ് ഖാന്റെ പേര് വാർത്തകളിൽ നിറയുന്നത്. ഇംഗ്ലണ്ടിനെതിരായ മൂന്നാം ടെസ്റ്റിന് തൊട്ടു മുൻപായി സർഫറാസ് ഖാന് ഇന്ത്യൻ മുൻ താരം അനിൽ കുംബ്ലെ ടീം തൊപ്പി സമ്മാനിക്കുമ്പോൾ നിറകണ്ണുകളോടെ തൊട്ടരികിലായി നൗഷാദ് ഖാനും ഉണ്ടായിരുന്നു. ദീർഘകാലത്തെ സ്വപ്ന സാക്ഷാത്കാരമായി ദേശീയ ടീമിലേക്ക് മകനെ സഹതാരങ്ങൾ കയ്യടികളോടെ സ്വാഗതം ചെയ്യുമ്പോൾ പിതാവിന് അത് അഭിമാന നിമിഷമായിരുന്നു. നൗഷാദ് ഖാനാണ് സർഫറാസിന് ക്രിക്കറ്റിന്റെ ബാലപാഠങ്ങൾ പകർന്നു നൽകിയത്. ക്യാപ്പ് സ്വീകരിച്ച ശേഷം പിതാവിന്റെ അടുത്തേക്ക് ഓടിയെത്തിയ സർഫറാസും പിന്നീട് നടന്ന വൈകാരിക നിമിഷങ്ങളുമെല്ലാം സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞതാണ്. ആദ്യ ടെസ്റ്റിൽ KL രാഹുലിന് പരിക്കേറ്റതോടെയാണ് 26-കാരൻ സർഫറാസിന് ഇന്ത്യൻ ടീമിലേക്കുള്ള വിളിയെത്തിയത്. ആഭ്യന്തര ക്രിക്കറ്റിൽ തുടരെ സെഞ്ചുറികൾ നേടി ഉജ്ജ്വല ഫോമിൽ കളിച്ചിട്ടും താരത്തെ ഇന്ത്യൻ ടീമിലേക്ക് പരിഗണിച്ചിരുന്നില്ല. എന്നാൽ ഇംഗ്ലണ്ട് പര്യടനത്തിനിടെ അപ്രതീക്ഷിതമായാണ് വിളിയെത്തുന്നത്. തന്റെ അരങ്ങേറ്റം ഗംഭീരമാക്കിയ സർഫറാസ് മൂന്നാം ടെസ്റ്റിലെ 2 ഇന്നിംഗ്സുകളിൽ അർദ്ധ സെഞ്ചുറി കുറിച്ച് ഇന്ത്യൻ വിജയത്തിന്റെ നെടും തൂണാവുകയും ചെയ്തിരുന്നു. എന്നാൽ റാഞ്ചി ടെസ്റ്റിൽ താരത്തിന് പിഴച്ചു. 2 ഇന്നിംഗ്സിൽ നിന്നുമായി 14 റൺസ് മാത്രമാണ് നേടാനായത്. ഇതിൽ രണ്ടാം ഇന്നിംഗ്സിൽ 0-ന് പുറത്താകുകയും ചെയ്തു. വ്യാഴാഴ്ച ആരംഭിക്കുന്ന ധരംശാല ടെസ്റ്റിലും സർഫറാസിന് അവസരം ലഭിക്കാനാണ് സാധ്യത. മുന്നോട്ടുള്ള പ്രയാണത്തിൽ ധരംശാലയിലെ ഫോമും താരത്തിന് നിർണായകമാണ്. അതേസമയം IPL ഫ്രാഞ്ചൈസികളും സർഫറാസിനെ നോട്ടമിടുന്നുണ്ട്. Kolkata Knight Riders, Chennai Super Kings എന്നീ ടീമുകളാണ് ഇപ്പോൾ സർഫറാസിനെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നത്. ഡിസംബറിലെ ലേലത്തിൽ 20 ലക്ഷമായിരുന്നു താരത്തിന്റെ അടിസ്ഥാന വില. ആഭ്യന്തര മത്സരങ്ങളിൽ ഫോം തുടർന്നിട്ടും സർഫറാസിനെ ആരും എടുത്തിരുന്നില്ല. 2015 മുതൽ 18 വരെയുള്ള സീസണുകളിൽ സർഫറാസ് ബാംഗ്ലൂരിന്റെ ഭാഗമായിട്ടുണ്ട്. എന്നാൽ കോഹ്ലിയും ഡിവില്ലിയേഴ്സും ഗെയിലും അടങ്ങിയ താരനിരയിലൊന്നും സർഫറാസിന് മതിയായ അവസരം ലഭിച്ചില്ല. എന്നാൽ കിട്ടിയ അവസരങ്ങളാകട്ടെ മുതലാക്കാനുമായില്ല.